Hi and hello, welcome to Relief the Mind. N D E, Near Death Experience, മരിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ, അതായത് മരണത്തിലെത്തി മരിച്ചു എന്ന് വിശ്വസിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന, ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആൾക്കാർ, അവരുടെ experience, near death experience N D E. ഒരാൾ വെള്ളത്തിലെടുത്ത് ചാടി മരിക്കുന്നതിന് തൊട്ട് മുൻപ് അയാളെന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. അപ്പം മരണത്തിലേക്ക് പോകുന്ന സമയത്ത് അയാൾക്കുണ്ടായ കാഴ്ചപ്പാട്, വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നപ്പോൾ എൻ്റെ കണ്ണുകൾ അടഞ്ഞു, കണ്ണു തുറക്കുമ്പോൾ ഞാൻ നടക്കുകയാണ്, കൂടെ ആരോ ഒരാളുണ്ട്, ഞങ്ങൾ ദൂരെയുള്ള വെളിച്ചത്തിൽ ദൂരെയുള്ള ഒരു വെളിച്ചത്തെ നോക്കി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്. പിന്നെ വേറൊരു വ്യക്തി പറഞ്ഞിട്ടുള്ളതാണ്, ഒരു കാർ ആക്സിഡൻറ്റിന് ശേഷം നിയന്ത്രണം വിട്ട് കാർ മറിഞ്ഞതും ഒരു നിമി ഒരു നിമിഷത്തേക്ക് എൻ്റെ ബോധം പോയി. എന്നാൽ പെട്ടെന്ന് തന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ അപ്പോൾ ഞാൻ വെളിച്ചമുള്ള ഒരു ടണലിലൂടെ ഒഴുകി നടക്കുകയാണ്. ഇത് വേറൊരു വ്യക്തി പറഞ്ഞത്. ഇനി വേറൊരു വ്യക്തി പറഞ്ഞതുണ്ട്, ഓപ്പറേഷൻ തിയേറ്ററിൽ മയക്കി കിടത്തിയ ഞാൻ പിന്നെ കണ്ടത് വിജനമായ പാതയിലൂടെ നടക്കുകയാണ്, കൂടെ ആരോ ഉണ്ടായിരുന്നു, മുടി നീട്ടി വളർത്തിയ ഒരാൾ. ഇവരൊക്കെ മരണം മുന്നിൽ കണ്ട് രക്ഷപ്പെട്ട ചിലരാണ്. അവരുടെ ബോധം മറയുന്നതിന് തൊട്ടു മുമ്പ് തങ്ങൾ കണ്ടു എന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങളാണ്. അതാണ് N D E. എന്നാൽ ഇവയെല്ലാം മരണവെപ്രാളത്തിലെ തലച്ചോറുണ്ടാക്കിയ തോന്നലായി മാത്രം കാണാം. ഇതാണ് ശാസ്ത്രീയമായ വിശദീകരണം. അതായത് മറിച്ച് തെളിയിക്കാൻ തെളിവുകളൊന്നും ഇതിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവയിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ് Pam Reynolds N D E. ആ സ്ത്രീ വെളിപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ കട്ട സപ്പോർട്ടും വേണം. ഈ Pam Reynolds ഒരു രോഗമുണ്ടായിരുന്നു. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് Astral Projection എന്ന് പറയുന്നതാവും ഈ Pam Reynolds N D E എന്നത് പറയുന്നതിനേക്കാൾ കൂടുതൽ ഉചിതം. Astral Projection എന്നത് പ്രാചീന കാലം മുതൽ ഇന്ന് വരെ ചർച്ചാ വിഷയമാവുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെ രാജ്യത്തും മറ്റ് രാജ്യങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് മതങ്ങളുണ്ട്. ബുദ്ധം, ബുദ്ധമതം, ഹിന്ദുമതം, Egyptian, Greek, Chinese, Taoism, Kabbalism, ക്രിസ്ത്യൻ, ജൂതിസം എല്ലാം വ്യത്യസ്ത തരത്തിലുള്ള ആദർശങ്ങളും വിശ്വാസങ്ങളും പിന്തുടരുന്ന വ്യത്യസ്ത തരം സംസ്കാരങ്ങളുമാണ്. എന്നാൽ ഇവയെല്ലാം ഒരു ജീവശരീരത്തെ സൂചിപ്പിച്ചിരുന്നത് ഒരുപോലെ ആയിരുന്നില്ല. ഇവർ ജീവശരീരത്തെ രണ്ട് ഘടകങ്ങളായിട്ടാണ് നിർവചിച്ചിരിക്കുന്നത്. എല്ലാവരും ഭൗതിക ഘടകവും ആത്മീയ ഘടകവും. ഭൗതിക ഘടകത്തിലെ ശരീരത്തെയും ആത്മീയ ഘടകത്തിലെ ആത്മാവിനെയും കുറിച്ചും പ്രതിപാദിക്കും. ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ആത്മാവിന് ശരീരം വെടിഞ്ഞു പുറത്തേക്ക് പോകാൻ പറ്റുമെന്നും ഇവർ ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളിലും ഒരേപോലെ തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ആത്മാവ് വേറെ, ശരീരം വേറെ. മരിക്കുമ്പോൾ ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുമെന്ന് എല്ലാ എല്ലാ ഗ്രന്ഥങ്ങളും ഒരുപോലെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി Pam Reynolds കേസിലേക്ക് വരാം. Pam Reynolds എന്ന അമേരിക്കൻ സിംഗർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവുന്നു. അവിടെ നിന്നാണ് നമ്മുടെ കഥയുടെ തുടക്കം. തലച്ചോറിനോട് തൊട്ടു നിൽക്കുന്ന ജിയൻ ബേസ്ലിയർ ആർട്ടറി അനോറിസം, അതായിരുന്നു അവളിലെ രോഗം. ഈ അനോറിസം പൊട്ടുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് മരണപ്പെടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു സർജറി ആവശ്യമായിരുന്നു. എന്നാൽ ഈ അനോറിസം ബ്രെയിൻ സിസ്റ്റത്തിൻ്റെ തൊട്ടടുത്തായതിനാൽ ഒരു സാധാരണ സർജറി സാധ്യമായിരുന്നില്ല. ഇത്തരം അനോറിസം കേസുകളിൽ ഡീപ്പ് ഹൈപ്പോതെറമിക് സർക്കുലേറ്ററി അറസ്റ്റ്, അതായത് ഡി എച്ച് സി എ ഉപയോഗിച്ച് മാത്രമേ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയൂ. എന്താണ് ഡി എച്ച് സി എ? മനുഷ്യ ശരീരത്തെ താൽക്കാലിക മരണം എന്ന അവസ്ഥയിലേക്ക് കൃത്രിമമായി കൊണ്ടുപോവുകയും തുടർന്ന് സർജറി ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ D H C A. Brain aneurysm surgeries, aortic arch aneurysm, complex cardiac surgeries, basilar artery surgeries, vascular malformations തുടങ്ങിയ കേസുകളിലൊക്കെയാണ് ഈ ഡി എച്ച് സി എ ഉപയോഗപ്പെടുത്തുന്നത്. ഡി എച്ച് സി എക്ക് പ്രധാനമായും നാല് ഘട്ടങ്ങളുണ്ട്. ഡീപ്പ് ഹൈപ്പോതെറമിയ, ശരീരത്തിൻ്റെ താപനില കുറയ്ക്കൽ. നോർമൽ ബോഡി ടെമ്പറേച്ചറായ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും പതിനഞ്ച് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയ്ക്കും. താപനില ഇങ്ങനെ കുറയുമ്പോൾ ബ്രെയിനിൽ ഓക്സിജൻ്റെ ആവശ്യം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ കുറയുകയും ബ്രെയിൻ ഡാമേജ് നടക്കാനുള്ള സാധ്യത കുറയും. ഇനി സർക്കുലേറ്ററി അറസ്റ്റ്, അതായത് രക്തയോട്ടം നിർത്തൽ. ശരീര താപനില കുറച്ച ശേഷം ഹൃദയം പൂർണ്ണമായും നിർത്തുന്നു. രക്തയോട്ടം നൂറ് ശതമാനവും സ്റ്റോപ്പ് ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ബ്രെയിൻ, ഹാർട്ട്, ബോഡി പാർട്സ് ഒന്നിനും രക്തവും ഓക്സിജനും കിട്ടുകയില്ല. മൂന്നാമത്തത്, സർജറി ഇനി സേഫായിട്ട് ഓപ്പറേഷൻ ചെയ്യാം. കാരണം ബ്രെയിനിൽ രക്തമില്ല, അനോറിസം പൊട്ടാനുള്ള chance zero. Field clean time controlled ആണ്. ഇരുപത് നാൽപ്പത് മിനിറ്റ് ഓൺലി ഉണ്ടാവുള്ളൂ, അതായത് ഈ ടൈം കൺട്രോൾഡ്. നാലാമത്തത് ബോഡി റീവാമിംഗ് ആണ്, ശരീര താപനില ക്രമീകരിക്കൽ. സർജറി കഴിഞ്ഞ ശേഷം ബോഡി സ്ലോവലി വാം ചെയ്യും, ഹേർട്ട് റീസ്റ്റാർട്ട് ചെയ്യും, ബ്ലഡ് സർക്കുലേഷൻ തിരിച്ചു കൊണ്ടുവരും. ഈ Pam Reynolds കേസിൽ നോക്കുകയാണെങ്കിൽ ജനറൽ അനസ്തേഷ്യ നൽകും. ഇവിടെ ജനറലായിട്ട് അനസ്തേഷ്യ നൽകി. ചെവിയിലെ special clicking sound, earpods, eyes ഐസിൻ്റെ covered, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് D H C A. Body temperature പതിനഞ്ച് degree Celsius, E C G flat line, blood circulation stopped, heart stopped, brain function zero. അങ്ങനെ ഓപ്പറേഷൻ വിജയകരമായി തന്നെ പൂർത്തിയാക്കി നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്ന പാം പറഞ്ഞത് വിചിത്രമായ കാര്യങ്ങളാണ്. അതും നടക്കാൻ ടെക്നിക്കലി ഒരു ശതമാനം പോലും സാധ്യതയില്ലാത്ത കാര്യങ്ങൾ. ഓപ്പറേഷൻ സമയത്ത് ഒരു ഘട്ടത്തിൽ താൻ തൻ്റെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വന്നെന്നും, അതായത് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ പഠിച്ചിട്ടുള്ള മതങ്ങളിൽ നമ്മളെ ആത്മാവ് എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്. പുറത്തോട്ട് വരുന്ന ഒരു സംഭവം നമ്മൾ എല്ലാ മതത്തിലും ഒരുപോലെ അടിവരയിട്ട് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ Pam Reynolds പറഞ്ഞത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഓപ്പറേഷൻ സമയത്തിൻ്റെ ഒരു ഘട്ടത്തിൽ താൻ തൻ്റെ ശരീരത്തിൽ നിന്നും പുറത്തു വന്നെന്നും താഴെ തൻ്റെ ശരീരത്തിൽ തന്നെ തന്നെ താൻ കണ്ടെന്നും പാം പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിച്ച ടൂള്, അതിൻ്റെ ഷേപ്പ്, സൗണ്ട് എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പാം അവിടെ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഒപ്പം സർജറി സമയത്ത് ഡോക്ടർമാരടക്കം പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ഒരക്ഷരം തെറ്റാതെ ഒരു വാക്ക് പോലും മാറാതെ അവൾ അവരോടായിട്ട് പറഞ്ഞു. ബട്ട് അനസ്തേഷ്യ നൽകി, ചെവിയിലെ ഇയർ പ്ലഗ് വെച്ചു, കണ്ണുകൾ മൂടി, എന്തിന് ബ്രെയിൻ ഫങ്ഷൻ പോലും ഇല്ലാതെ Clinical Death എന്ന അവസ്ഥയിൽ കിടക്കുകയായിരുന്ന അവൾക്ക് ഇതൊന്നും അറിയാൻ zero point one percentage chance പോലും ഇല്ല എന്നതാണ് അത്ഭുതം. ഇവിടെയാണ് പാം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാവുന്നത്.
മറ്റേത് നമുക്ക് തെളിയിക്കാൻ സാധിക്കാത്ത കുറേ കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് പറഞ്ഞ് നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇവിടെ തെളിയിക്കാൻ പറ്റുന്നുണ്ട്. Pam പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ ശരിയായിരുന്നു എന്ന് സർജറി ചെയ്ത ഡോക്ടർമാർ, ഡോക്ടേഴ്സ് മുഴുവനും കൺഫേം ചെയ്തു. പക്ഷേ ഇതൊക്കെ അവൾ എങ്ങനെ അറിഞ്ഞു, മനസ്സിലാക്കി എന്ന ചോദ്യം ഇന്നും ഉത്തരവില്ലാതെ കിടക്കുകയാണ്. പിന്നെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഒരു ഇരുണ്ട ടണലിലൂടെ പോയി, ഒരു ഇരുണ്ട ടണലിലൂടെ പോയി എന്നും ഒടുവിൽ വെളിച്ചം കണ്ടു എന്നും അവിടെ തൻ്റെ മരണപ്പെട്ട ബന്ധുക്കളെ കണ്ടു എന്നും Pam പറഞ്ഞിരുന്നു. അവസാനമായി ഒരു സൗണ്ടും, നിന്റെ സമയമായില്ല, ബോഡി ഇനിയും ഉപയോഗിക്കാം, ഈ ഒരു ശബ്ദവും. ഇതൊക്കെ തോന്നലായിരിക്കാം, പക്ഷേ ഓപ്പറേഷൻ തിയേറ്ററിലെ കാര്യങ്ങൾ കൃത്യതയോടെ എങ്ങനെ പറയാൻ സാധിച്ചു എന്നതിന് അന്നും ഇന്നും എന്നും ഉത്തരം കിട്ടാത്ത ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.